എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണം. ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു പുക പോലെ കാണുന്നത്. മഞ്ഞാണെന്ന് തോന്നണില്ല, കാരണം ഒരു തണുപ്പുമില്ല കേട്ടോ. എല്ലാവരും സന്തോഷിച്ചു, കോടമഞ്ഞായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. ഇത് നമ്മുടെ ബ്രഹ്മപുരത്തുനിന്ന് വരണ പുകയാണോ ഫാക്ടറിയിലെ പുകയാണോ ഒന്നും അറിയില്ല കേട്ടോ. എന്തായാലും പൊല്യൂഷനാണെന്ന് എനിക്ക് തോന്നണത്. ഒട്ടും തണുപ്പില്ല. മെട്രോ സ്റ്റേഷനൊന്നും രാവിലെ കാണാനുണ്ടായില്ല കേട്ടോ. ഞാൻ ഷോർട്ട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇപ്പം അതേ തെളിഞ്ഞ് തെളിഞ്ഞ് വരണു സ്റ്റേഷൻ. രാവിലെ എന്താ പറയുക, മെട്രോ ഇതിൽ കൂടി ഓടിപ്പോണത് പോലും കാണാൻ പറ്റില്ലായിരുന്നു കേട്ടോ. ഇന്ന് അങ്ങനത്തെ ഒരു ദിവസമാണ്. ഇന്നലെ നല്ല മഴയായിരുന്നു. തൃക്കാർത്തികയായിട്ട് വിളക്ക് വയ്ക്കാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു. എങ്കിലും വിളക്ക് വെച്ചു കേട്ടോ. മഴ ഒന്ന് മാറിയതിന് ശേഷം വിളക്ക് വെച്ചു. ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നിങ്ങളെല്ലാവരും വിളക്കൊക്കെ വെച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ചെടികളിലെ മഴയെല്ലാം പെയ്തതിന് ശേഷം വെള്ളത്തുള്ളികളൊക്കെ ആയിട്ട് പൂക്കളൊക്കെ അങ്ങനെ നിൽക്കുന്നുണ്ട്. മഴ വലിയ ഇഷ്ടമില്ല കേട്ടോ ചെടികൾക്ക്, അങ്ങനെയാണ് എനിക്ക് തോന്നിയേക്കണത്. കണ്ടോ, ഈ പൂക്കളൊക്കെ പെട്ടെന്ന് തന്നെ ചീത്തയായി. പിന്നെ കുറച്ച് ദിവസങ്ങളായി വിരിഞ്ഞിട്ട് മഴയോടുകൂടി എല്ലാം പോയി. അതുകൊണ്ട് എനിക്കും അങ്ങനെ ശക്തമായിട്ടുള്ള മഴ അത്ര ഇഷ്ടമില്ല. നല്ല വേനലിൽ പെട്ടെന്ന് മഴ പെയ്യുമ്പോൾ നല്ല രസമായിരിക്കും. ഇതിപ്പോൾ ദേ വെള്ളത്തുള്ളികൾ ഇങ്ങനെ നിൽക്കുകയാണ് വെള്ളത്തിൽ, ഈ ചെടികളിൽ. നല്ല ഭംഗിയാണ് അത് കാണാനായിട്ട്. പിന്നെന്താ പറയുക, എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയെന്ന് വിചാരിക്കണം. ഈ മഴയൊക്കെ വരുമ്പോൾ ഒരു സന്തോഷമൊക്കെ കുറച്ചങ്ങോട്ട് പോകൂല്ലേ. ഇന്ന് പ്രത്യേകിച്ച് എന്താ പറയുക, ചെടികളെക്കുറിച്ച് തന്നെ കാണിക്കാനാണ് വന്നേക്കണത്. ചെടികൾ ഇട്ടാൽ മാത്രമാണ് ആൾക്കാർ കാണുള്ളൂ. ചെടികളുടെ വീഡിയോ മാത്രമാണ് ആൾക്കാർക്ക് ഇഷ്ടമുള്ളൂ. ചെടികളെക്കുറിച്ച് തന്നെ പറയാം. നിങ്ങളെല്ലാവരും ചെടികളെ സ്നേഹിക്കുന്നുണ്ടോ? എനിക്കറിയില്ല. കുറച്ച് പേർക്കൊക്കെ നല്ല ഇഷ്ടമായിരിക്കും, കുറച്ച് പേർക്ക് ഇഷ്ടമുണ്ടാവില്ല അല്ലേ. പക്ഷെ രാവിലെ തന്നെ നമ്മൾ ഈ ചെടി നട്ടു വളർത്തിയ ഒരു പൂന്തോട്ടം, അല്ലെങ്കിൽ നമ്മുടെ ചെടികൾക്കിടയിലൂടെ ഒന്ന് നടക്കുമ്പോഴുണ്ടാവുന്നൊരു സന്തോഷം, അത് അനുഭവിച്ചവർക്ക് മാത്രമേ അറിയുള്ളൂ കേട്ടോ. ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ വല്ലാത്ത ദുഃഖങ്ങളും വിഷമങ്ങളും ഒക്കെ ഉണ്ടാവൂലേ. നമ്മൾ ആരെ അറിയിക്കാതെ നമ്മുടെ ഉള്ളിൽ കൊണ്ട് നടക്കുന്ന കുറേ ദുഃഖങ്ങളുണ്ടാവും, വിഷമങ്ങളുണ്ടാവും. നമുക്ക് ആരോടും പറയാനും പറ്റില്ല ചില കാര്യങ്ങൾ. എല്ലാവരുടെ ജീവിതവും എപ്പോഴും സന്തോഷമായിരിക്കണം എന്നില്ലല്ലോ. നമ്മൾ പുറമേ കാണുമ്പോൾ തോന്നും, ഈ യൂട്യൂബിൽ തന്നെ ആൾക്കാരുടെ വീഡിയോ കാണുമ്പോൾ അങ്ങനെ കുറേ പേര് തെറ്റിദ്ധരിക്കാറുണ്ട് അല്ലേ. എന്തൊരു സന്തോഷമല്ലേ അവരുടെ ജീവിതം, എനിക്ക് മാത്രം ഇങ്ങനെയൊന്നും ഇല്ലല്ലോ എന്നൊക്കെ വിചാരിച്ച് സങ്കടപ്പെടുന്നവരെ കണ്ടിട്ടുണ്ട്. നല്ല വശങ്ങൾ മാത്രമാണ് കേട്ടോ ആൾക്കാർ കാണിക്കാറുള്ളൂ, ഞാൻ ഉൾപ്പെടെ എല്ലാവരും. നമ്മുടെ ജീവിതത്തിൽ ദുഃഖങ്ങൾ അങ്ങനെ കാണിക്കാനായിട്ട് അത് കാണാൻ ചിലർക്ക് ഇഷ്ടമാണ്, പക്ഷെ അത് കാണിക്കാൻ ചില മിക്കവർക്കും ഇഷ്ടമുണ്ടാവില്ല. ഞങ്ങൾ സന്തോഷത്തിലാണ്, ഞങ്ങളുടെ ജീവിതം നല്ല സന്തോഷത്തിലാണെന്നങ്ങനെ എല്ലാവരെയും ബോധ്യപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഓട്ടമാണല്ലോ നമ്മുടെ ജീവിതം. നമ്മളതങ്ങനെ എന്താ പറയുക, അഭിനയിക്കുക എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ. ചിലപ്പോൾ നമ്മൾ അഭിനയിക്കും നമ്മുടെ ജീവിതത്തിൽ, നമുക്ക് നല്ല സന്തോഷമാണെന്ന് കാണിക്കാൻ വേണ്ടി അഭിനയിച്ചുകൊണ്ടേയിരിക്കും. അല്ലാത്തവരുണ്ട് കേട്ടോ, എല്ലാവരെയും അല്ല ഞാൻ പറയണത്. നൂറിലൊരു ഇരുപത് പേര് വേണമെങ്കിൽ നല്ല സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ടാവും. എങ്കിലും എല്ലാവരുടെ ജീവിതത്തിലും ഇടയ്ക്കിടയ്ക്ക് ദുഃഖങ്ങളുണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഇന്നിപ്പോൾ ചെടി നടുന്നതൊന്നും കാണിക്കണില്ല കേട്ടോ, കുറച്ച് ഫിലോസഫി പറയാമെന്ന് വിചാരിച്ചു. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിലും ദുഃഖങ്ങളും സന്തോഷങ്ങളും ഒക്കെ വരും. അപ്പോൾ ദുഃഖങ്ങൾ വരുന്ന സമയത്ത് ഈ ചെടികളൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, അവരുടെ ഇടയിലൂടെ കുറച്ച് നേരം നടക്കുമ്പോൾ അതിലൊരു പൂവ് കാണുമ്പോൾ ഒരു വല്ലാത്തൊരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മളെന്താ പറയുക, വിഷമങ്ങളുള്ള ആൾക്കാരോടൊക്കെ ഡോക്ടേഴ്സൊക്കെ പറയും, ഈ സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്തൊക്കെ പോകുമ്പോൾ പറയും, നിങ്ങൾ ഒരു പൂന്തോട്ടം നട്ട് വളർത്തൂ, ഒരു ചെടി വളർത്തൂ, കുറച്ച് പെറ്റ്സിനെ വളർത്തൂ എന്നൊക്കെ പറയും. കാരണം അവരുടെ സന്തോഷങ്ങളും അവരുടെ ദുഃഖങ്ങളും ഒക്കെ കാണുമ്പോൾ നമ്മളതിലേക്ക് അങ്ങടായിട്ട് നമ്മളെല്ലാ നമ്മുടെ വിഷമങ്ങളും നമ്മൾ മറന്നു പോകും. അതിന് വേണ്ടിയിട്ടാണ് ഡോക്ടർ ഡോക്ടേഴ്സൊക്കെ അങ്ങനെ പറയണത് കേട്ടോ. കുറേ പേരോട് അങ്ങനെ പറഞ്ഞതായിട്ട് എനിക്കറിയാം. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങളെല്ലാവരും എല്ലാവരുടെ ജീവിതത്തിൽ എപ്പോഴും ദുഃഖങ്ങളുണ്ടാവും, സന്തോഷം ഉണ്ടാവും. ദുഃഖങ്ങളെയൊക്കെ തരണം ചെയ്യാൻ നമ്മുടെ മനസ്സിനെ നമ്മൾ പഠിപ്പിച്ചെടുക്കുക. കൂടാതെ ഇതുപോലെ ഒരു പൂച്ചയോ ഒരു പട്ടിയോ ഒക്കെ വളർത്തുക. നമ്മൾ തെരുവിൽ കാണുന്ന കുറച്ച് മൃഗങ്ങൾക്കൊക്കെ ഒന്ന് ഭക്ഷണം കൊടുക്കുക. അതൊക്കെ ദോഷമാണെന്നൊക്കെ ഇപ്പോൾ പറയുന്നുണ്ട്. പക്ഷെ എന്നാലും അത് നമ്മുടെ മനസ്സിനൊരു സന്തോഷം നൽകുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്. ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ചെയ്ത് നോക്കൂട്ടോ. ഞാൻ ആദ്യമൊന്നും അങ്ങനെ ഡോഗ്സിനൊന്നും ഫുഡൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. പിന്നെ പിന്നെയാണ് കൊടുത്തു തുടങ്ങിയത്. അപ്പോൾ എൻ്റെ മനസ്സിന് വല്ലാത്തൊരു സന്തോഷമാണ്. ആദ്യമൊക്കെ ഞാനും വിചാരിച്ചിട്ടുണ്ട്, എന്തിനാ ഇങ്ങനെ വേറെ റോഡിലുള്ള പട്ടികൾക്കൊക്കെ ഫുഡ് കൊടുക്കണേന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. പിന്നീട് എനിക്ക് മനസ്സിലായി, ഈ വിശപ്പ് എന്നുള്ളത് എല്ലാവർക്കും, ചെടികൾ, മരങ്ങൾ, ജീവജാലങ്ങളെല്ലാം, മൃഗങ്ങൾ എല്ലാവർക്കും ഒരുപോലെയാണ്. ചെടികൾക്കും അതെ, അവർക്കും ദാഹവും വിശപ്പും ഒക്കെ ഉണ്ടല്ലോ, നമ്മൾ വെള്ളം കൊടുക്കണം. അപ്പോൾ അതാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. ദുഃഖങ്ങൾ മറക്കാനുള്ളൊരു വഴി ചെടി നടൽ, അതാണ് ഞാനിന്ന് പറയാൻ പോണത് കേട്ടോ. പിന്നെന്താ പറയുക, നമ്മുടെ ബോറടിക്കുന്നു എന്ന് പറയുന്ന ആൾക്കാർ, എനിക്കൊന്നും ചെയ്യാനില്ല, ഇനി എൻ്റെ ജീവിതമൊക്കെ കഴിഞ്ഞു, കുറച്ച് വയസ്സായി, റിട്ടയർഡായി, വീട്ടിലിരിക്കുകയാണ്, അങ്ങനെയൊക്കെ പറയുന്നവരൊക്കെ ഇതുപോലെയൊക്കെ ചെടികളൊക്കെ നട്ടു വളർത്താം കേട്ടോ. അപ്പം നമ്മുടെ മനസ്സിന് സന്തോഷവും ഒരു ഉന്മേഷവും ഒക്കെ തോന്നും. ഞാൻ ഒറ്റയ്ക്കല്ല എന്ന് തോന്നും കേട്ടോ. ഒരു ചെടി അല്ലെങ്കിൽ നമുക്കൊരു പൂച്ച, അങ്ങനെ എന്തെങ്കിലും ഒരു കോഴിയൊക്കെ വളർത്തി അങ്ങനെ സന്തോഷിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കോഴികൾക്കൊക്കെ പേരിട്ട് വളർത്തുന്നവർ, ആ സ്നേഹത്തോടെ സ്വന്തം മക്കളെ പോലെ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് എന്താ പറയുക, വല്ലാത്തൊരു സന്തോഷം തോന്നും. അവർ നമ്മുടെ കൂടെയുള്ള ആൾക്കാരാണെന്ന് തോന്നും. ഈ ചെടികളൊക്കെ നമ്മുടെ മക്കളാണ്. അവരോട് നമുക്ക് സംസാരിക്കുമ്പോൾ, അവരുടെ കൂടെ സമയം ചെലവഴിക്കുമ്പോൾ ഒക്കെ സന്തോഷം തോന്നും. ശരിക്കും സ്വന്തം മക്കളെക്കാൾ ഒരു സ്നേഹം ഇവരിൽ നിന്ന് കിട്ടും കേട്ടോ. ഈ മൃഗങ്ങളിൽ നിന്നും ഈ ചെടികളിൽ നിന്നൊക്കെ നമുക്ക് കിട്ടും. ചെടികളിൽ നിന്ന് എങ്ങനെയാണ് സ്നേഹം കിട്ടുക എന്ന് നിങ്ങൾ വിചാരിക്കും. കിട്ടും കേട്ടോ. നമുക്ക് അവരൊരു പൂ തരുമ്പോൾ ആ ഇലകളുടെ ഒരു ഭംഗി അതൊക്കെ നമ്മളോട് പറയുന്ന പോലെയാണ്. കണ്ടോ എൻ്റെ ഇല കണ്ടോ, എന്ത് ഭംഗിയുണ്ട് കാണാനായിട്ട്, അല്ലെങ്കിൽ കണ്ടോ എൻ്റെ മോശമായിട്ടുണ്ട് എൻ്റെ ഇലകൾ, അപ്പം നിങ്ങളൊന്ന് ശരിയാക്കി തരണം എന്നൊക്കെ എന്നോട് സംസാരിക്കണ പോലെ എനിക്ക് തോന്നാറുണ്ട്. അപ്പം ഞാൻ വിചാരിക്കും എനിക്കെന്താ വട്ടാണോ? അല്ലാട്ടോ. പക്ഷേ അതേപോലെ ചിന്തിക്കണ കുറേ ആൾക്കാരുണ്ടെന്ന് എനിക്കറിയാം. ഒരു ചെടി ഒന്ന് നശിച്ചു പോകുമ്പോഴോ ഒരു പൂ വാടി പോകുമ്പോഴോ ഒക്കെ സങ്കടം തോന്നുന്ന ആൾക്കാരുണ്ട് കേട്ടോ. കാരണം അവരെ അത്രയധികം സ്നേഹിക്കുന്നു എന്ന് അതിൻ്റെ അർത്ഥം. ഇന്ന് എൻ്റെ സംസാരം കേട്ട് നിങ്ങൾക്ക് ബോറടിക്കൂലേ? ഇന്ന് പുതിയ ചെടി നടുന്നതോ അങ്ങനെ ഒന്നും കാണിക്കണില്ല കേട്ടോ. പറഞ്ഞ പോലെ എനിക്കും എന്തോ ഒരു മനസ്സിനൊരു സന്തോഷം തോന്നാത്ത ദിവസമാണ്. അപ്പോൾ എന്താണെന്ന് നിങ്ങൾ വിചാരിക്കും. അതങ്ങനെയാണ്, നമുക്കെപ്പോഴും അങ്ങനെ ആരോടും പറയാൻ പറ്റാത്ത സങ്കടങ്ങളും വിഷമങ്ങളും ദുഃഖങ്ങളും ഒക്കെ നമ്മുടെ മനസ്സിലുണ്ടാവും. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഒന്നും അങ്ങനെ ചെടികൾ പുതിയത് നടാനോ അങ്ങനെ. പക്ഷെ എനിക്കിന്നിപ്പോൾ അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ചെടികൾ നടുകയൊക്കെ വേണമെങ്കിൽ നടാം. പക്ഷേ ഞാൻ എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഈ മഴ പെയ്തിങ്ങനെ ഇരിക്കുന്ന ദിവസമായതുകൊണ്ട് എന്തോ എനിക്കൊരു സുഖമില്ല. അപ്പോൾ ഞാൻ വേറൊരു ചെടി ചെടിയുടെ വീഡിയോ കാണിക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ അത് മാറ്റി പിടിച്ചു. എൻ്റെ മനസ്സിൽ നിങ്ങ നിങ്ങളോട് ഇങ്ങനെയൊക്കെ ഒന്ന് സംസാരിക്കാമെന്ന് തോന്നി. അത് ബോറാണെന്നറിയാം, എങ്കിലും ചെടികൾ കാണാമെങ്കിലും ചെയ്യാമല്ലോ സംസാരം കേട്ടില്ലെങ്കിലും. ചെടികളെ ഇഷ്ടമുള്ള നിങ്ങൾക്ക് എൻ്റെ സംസാരം ഇഷ്ടമില്ലെങ്കിലും ചെടികൾ കാണാം, സംസാരം ഇഷ്ടമുള്ളവർക്ക് സംസാരം കേൾക്കാം അല്ലേ? അങ്ങനെ ഞാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതായത് ചെമ്പരത്തിയിലൊക്കെ മൊട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ പുഴുക്കളും കീടങ്ങളും ഒക്കെ വന്നിട്ടുണ്ട്. ഇലകളൊക്കെ കണ്ടോ, ധാരാളം മൊട്ടുകളുണ്ട് കേട്ടോ. ഡി എ പി ആണ് കേട്ടോ ഇതിൻ്റെ കാരണം. പിന്നെ ദാ ഈ ചെടി പോയതായിരുന്നു, ഞാൻ വിളിച്ച് പോയി എന്ന് വിചാരിച്ചു വളരെ വിഷമിച്ചു. പക്ഷേ അതിൻ്റെ ഉള്ളിൽ നിന്നും ഒരു തൈ അങ്ങനെ മുളച്ച് വന്നു. അത് കണ്ടപ്പോൾ വല്ലാത്തൊരു സന്തോഷം. ഇതൊക്കെയാണ് ഞാൻ പറഞ്ഞ സന്തോഷങ്ങൾ കേട്ടോ. നശിച്ചു പോയി നമ്മൾ ദുഃഖിക്കും, പക്ഷെ പെട്ടെന്ന് അതിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് വരുമ്പോൾ ഒരു സന്തോഷം. അതുപോലെ തന്നെയാണ് മനുഷ്യൻ്റെ ജീവിതം കേട്ടോ. നമ്മുടെ ജീവിതത്തിൽ ഇനി സന്തോഷം ഉണ്ടാവില്ല, ദുഃഖം മാത്രമേ ഉള്ളൂ എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ ഇരിക്കുമ്പോൾ ഇതുപോലെ പുതിയ തളിരുകളും പൂക്കളും ഒക്കെ വന്ന് അത് വളരെ സന്തോഷകരമായി തീരും. അതുകൊണ്ട് എപ്പോഴും നിരാശയില്ലാതെ ജീവിതം സന്തോഷത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. ദുഃഖങ്ങളും വിഷമങ്ങളും ഒക്കെ ഉണ്ടാവും, പക്ഷെ അതൊക്കെ പോസിറ്റീവായി എടുത്ത് സന്തോഷത്തോടെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക കേട്ടോ. ഞാനിങ്ങനെ പറയുന്നു എന്ന് വെച്ചിട്ട് അത് നമ്മുടെ ജീവിതത്തിൽ എല്ലാവരുടെയും പ്രാവർത്തികമാകണമെന്നില്ല. എങ്കിലും എൻ്റെ ഒരു ആറ്റിറ്റ്യൂഡാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. എൻ്റെ ആ ഒരു ചിന്താഗതി എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല. ഈവൺ എൻ്റെ മക്കൾക്ക് പോലും ചിലപ്പോൾ ഉണ്ടാവണമെന്നില്ല കേട്ടോ. അത് എൻ്റെ മാത്രം ഒരു ചിന്താഗതിയാണ്. എല്ലാ ദുഃഖങ്ങളിലും അവസാനം ഒരു സന്തോഷം ഉണ്ടാവുമെന്ന് വിചാരിച്ച് ജീവിക്കുന്ന ആളാണ് ഞാൻ. നിങ്ങൾ ഓരോരുത്തരും അങ്ങനെ ഒരു സന്തോഷം കണ്ടെത്തി മുന്നോട്ട് പോകും. അപ്പോൾ ഇന്നത്തെ എൻ്റെ ബോറടി വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ചെടികളൊക്കെ കണ്ടൊന്ന് സന്തോഷിക്കുക. നിങ്ങളെല്ലാവരും ഇതുപോലെയൊക്കെ നട്ട് ഒരു സന്തോഷം കണ്ടെത്തുക. നമ്മളന്ന് വാങ്ങിച്ച ചട്ടിയിൽ നട്ട ചെടികളൊക്കെ കണ്ടോ, എല്ലാം നന്നായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെന്താ, വേറൊന്നും പറയാനില്ല. പുതിയ വീഡിയോ ആയിട്ട് വരുന്നാൽ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും ടാറ്റാ.